കല്ലൂർക്കാട് ബസിലിക്ക ദേവാലയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ നമ്മളോടൊപ്പമായിരിക്കുന്നത് ബഹുമാനപ്പെട്ട റെക്ടർ ഗ്രിഗറി ഓണംകുളം അച്ഛനാണ്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പലപ്പോഴും നമ്മൾ പല അച്ഛന്മാരെയും പരിചയപ്പെടുമ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട അച്ഛൻ എന്നാണ് പറയാറുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, റെക്ടർ എന്നൊരു ടൈറ്റിൽ ചേർത്താണ് അച്ഛൻ്റെ പേര് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അച്ഛാ, എന്തുകൊണ്ടാണ് ഈ റെക്ടർ എന്നുള്ളൊരു ടൈറ്റിൽ?
ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക ദേവാലയമാണ്. ബസിലിക്ക പള്ളികളുടെ ചുമതല വഹിക്കുന്ന വികാരിയച്ഛന് ഉള്ള ഔദ്യോഗിക ടൈറ്റിലാണ് റെക്ടർ എന്നുള്ളത്.
അപ്പൊ അച്ഛാ, ബസിലിക്ക ദേവാലയം എന്ന് പറഞ്ഞു. നമ്മുടെ ചമ്പക്കുളം പള്ളി ബസിലിക്ക ദേവാലയമാണ്. ഈ ബസിലിക്ക ദേവാലയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അങ്ങനെ ഒരു ടൈറ്റിലിന്റെ പ്രാധാന്യം എന്താണ്?
കത്തോലിക്ക സഭയിൽ പ്രാധാന്യമുള്ള ദേവാലയങ്ങൾക്ക്, ഒത്തിരി ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയങ്ങൾക്കാണ് ബസിലിക്ക പദവി കൊടുക്കുന്നത്. അത് മേജർ ബസിലിക്കകളുമുണ്ട്, മൈനർ ബസിലിക്കകളുമുണ്ട്. കൂടുതൽ ഇറ്റലിയുമായിട്ട് ബന്ധപ്പെട്ട്, റോമുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ മേജർ ബസിലിക്കകളുള്ളത്. ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും മൈനർ ബസിലിക്കകൾ മാർപ്പാപ്പ അനുവദിച്ച് നൽകുന്നു. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒൻപത് ബസിലിക്കകളുണ്ട്. അതിലൊന്നാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക. ഈ ദേവാലയത്തിൻ്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് ഈ ദേവാലയം ഒരു ബസിലിക്ക ദേവാലയമായിട്ട് മാർപ്പാപ്പ ഉയർത്തിയത്.
ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളൊരു ദേവാലയമാണ് കല്ലൂർക്കാട് ചമ്പക്കുളം ബസിലിക്ക ദേവാലയം എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ, ഇതിന്റെ ഒരു സഭാപരമായ ചരിത്ര പ്രാധാന്യം എന്താണ്?
ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർ തോമസ് ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ച ഇവരെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതിലൊന്നാണ് നിരണം പള്ളി. അപ്പം ഈ നിരണം പള്ളിയിൽ നിന്നും ആദ്യമായിട്ട് അവിടുന്ന് ഉത്ഭവിച്ച ഒരു ഇടവകയാണ് ആദ്യം കുരിശുപള്ളിയായി പിന്നെ ഇടവകയായി തീർന്ന ദേവാലയമാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ദേവാലയം. അപ്പം അത് എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിലാണ് സ്ഥാപിതമായത്. എന്ന് പറഞ്ഞാൽ തോമസ് ലീഹ സ്ഥാപിച്ച പള്ളികൾ കഴിഞ്ഞാൽ രണ്ടാം നിര ദേവാലയങ്ങളുടെ ഗണത്തിലാണ് ഇത് പെടുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഉള്ള നമ്മുടെ സീറോ മലബാർ സഭയുടെ ആർക്കൈവ്സിൽ നമ്മൾ പരിശോധിച്ചാൽ ഇതിനു മുമ്പ് രണ്ട് പള്ളികളുടെ കാര്യം മാത്രമേ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ.
അച്ഛാ, കേരള ചരിത്രത്തിൽ ഈ ഒരു ദേവാലയത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്?
ഇത് തുട ആരംഭത്തിൽ തന്നെയുള്ള ഒരു ദേവാലയമായതുകൊണ്ട് തന്നെ കേരള സഭയുടെ വളർച്ചയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള, കാരണം ക്രൈസ്തവ സമൂഹം പ്രത്യേകിച്ച് കുട്ടനാടുമായിട്ട് ബന്ധപ്പെട്ട് വളരുന്നതിൽ നിർണായകമായ പങ്ക് ഈ ദേവാലയം വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഈ കുട്ടനാട് മാത്രമല്ല, changanacherry അതിരൂപതയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഉള്ള ദേവാലയങ്ങളെല്ലാം ഈ ചമ്പക്കുളത്തു നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ആ പള്ളിയിൽ നിന്നോ അതിൽ അതിൽ നിന്നോ അവിടുന്ന് ഉത്ഭവിച്ച പള്ളികളിൽ നിന്നോ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ദേവാലയത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ടൂറിസ്റ്റ് മാപ്പിൽ ഇതുണ്ട്.
അപ്പൊ ഈ ഒരു ദേവാലയത്തിൽ ഒരുപാട് തിരുനാളുകളുണ്ട്. അതുപോലെ തന്നെ ഈ ദേവാലയം അറിയപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ പേരിലാണ്. എങ്കിലും പ്രാധാന്യം നൽകി ആഘോഷിക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാളാണ്. അതെന്താ വെച്ചാ അങ്ങനെ?
മാതാവിൻ്റെ കയ്യിലൊരു പുഷ്പ, ഒരു റോസപ്പൂ പിടിച്ചുകൊണ്ടാണ് മാതാവ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് മാതാവിൻ്റെ പേരിലാണ് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മാതാവിൻ്റെയും അതുപോലെ യൗസേപ്പ് പിതാവിൻ്റെയും ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന രീതിയിലാണിത് അറിയപ്പെടുവാനിടയായിട്ട്. മാതാവിൻ്റെ തിരുനാൾ ദർശന തിരുനാളായിട്ട് ഒക്ടോബർ മാസത്തിൽ ആചരിക്കുന്നു. യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ മരണ തിരുനാളനുബന്ധിച്ച് മാർച്ച് പത്തൊൻപതിന് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മുതൽ ഈ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നുണ്ട്.
ഈ ഒരു ദേവാലയത്തിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് എനിക്ക് തോന്നുന്നു കാണാൻ ഏറ്റവും ആഗ്രഹമുള്ള, അവർ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട് സാമ്പാർ തോണി എന്ന് പറഞ്ഞത്. അത് പിതാ ഈ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടത്. അതെങ്ങനെയാ ഈ സാമ്പാർ തോണിയുടെ ഒരു വരവ്?
ഈ നേർച്ച ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റമാണ് സാമ്പാർ എന്ന് പറയുന്നത്. ഈ സാമ്പാർ ഉണ്ടാക്കാൻ ആരംഭകാലത്ത് നമ്മുടെ പൂർവികരായിരുന്ന ആളുകൾ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ചെറിയ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് ശേഖരിച്ച് വെക്കാനായിട്ട് അന്നത്തെ വലിയ പാത്രങ്ങളുണ്ടായിരുന്നില്ല. അപ്പം അതിനൊരു ഒരു ഉപാധിയായിട്ട് ഇവിടെ ധാരാളം വള്ളങ്ങളുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ടൊരു ഉപാധിയായിട്ട് കണ്ട് തടി കൊണ്ടുള്ള വള്ളം കൊണ്ടുവന്ന വള്ളത്തിലേക്ക് സാമ്പാർ ശേഖരിക്കുകയും ഓരോ പാത്രത്തിലുണ്ടാക്കി ശേഖരിച്ചിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അത് കേടാകാതിരിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ ആണ് ആരംഭത്തിൽ അങ്ങനെ തുടങ്ങിയത്. പിന്നീട് കുറേയേറെ വർഷങ്ങൾ കഴിയുമ്പോൾ അത് ആളുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചപ്പോൾ വലിയ വള്ളങ്ങൾ ഉപയോഗിച്ചു. അതിനുശേഷം ഇപ്പോൾ നമ്മളിവിടെ ഒരു സിമെൻറ്റ് കൊണ്ട് വലിയൊരു വള്ളം ഉണ്ടാക്കി അത് അതിനകത്ത് സ്റ്റീൽ കൊണ്ടുള്ള പാനൽ ചെയ്ത് വലിയ വലിയൊരു വള്ളമാണ് ഉണ്ടാക്കിയത്. നമ്മുടെ പള്ളിയുടെ അങ്കണത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതിനകത്താണ് ഇപ്പോഴും ആ പാരമ്പര്യം, പൂർവികർ തുടങ്ങിയ അതേ പാരമ്പര്യത്തിൽ ഇപ്പോൾ സാമ്പാർ ആ പാ ആ വള്ളം നിറച്ച് ശേഖരിച്ച് അതിൽ നിന്നാണ് വള്ളം പിന്നെ വിളമ്പി ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അച്ഛാ, അതുപോലെ കുട്ടനാടാണ്, ദൈവവിളികൾ ഒരുപാടുള്ള ഒരിടമാണ്. നമ്മുടെ ഈ ദേവാലയത്തിൽ നിന്നും നമുക്ക് അങ്ങനെ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ദൈവവിളികൾ ഏതൊക്കെയാണ് അച്ഛാ?
ധാരാളം വൈദികരെയും സന്യസ്തരെയും സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഇടവകയാണ്. പക്ഷെ അതിൽ പ്രമുഖരായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ട വ്യക്തികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ changanacherry അതിരൂപതയുടെ പ്രഥമ നാട്ടുമെത്രാനായിരുന്ന അഭിമന്യ തോമസ് കുര്യാളശ്ശേരി പിതാവാണ്. രണ്ടാമത്തേത് ആരാധന സന്യാസിനി സമൂഹത്തിൻ്റെ സഹസ്ഥാപകയായിരുന്ന ശന്താളമ്മ ഈ ഇടഭാഗമാണ്. അപ്പോൾ ആ ഒരു ഈ ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച ആ ഒരു കോൺഗ്രിഗേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ദൈവവിളികളെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ വലിയ നിർണായകമായ പങ്കുവഹിച്ച ഒരാളാണ് ശന്താളമ്മ. അങ്ങനെ നിരവധി പിന്നെ സഭയ്ക്ക് വലിയ ഉന്നതമായിട്ടുള്ള സ്ഥാപന സംഭാവന നൽകിയിട്ടുള്ള ഒത്തിരിയേറെ ആളുകൾ സംഭാവന ചെയ്യുവാനായിട്ട് ഈ ഇടവയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങളെല്ലാവരും അഭിമാനപൂർവ്വം ഓർക്കുന്ന കാര്യമാണ്.